വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിൽ ആർട്സ് ഫെസ്റ്റ് വിജയികൾക്കുള്ള സമ്മാനദാനം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു.
വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പതാക ഉയർത്തി. തുടർന്ന് പ്രസംഗങ്ങൾ, ദേശഭക്തി ഗാനാലാപനം, ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിച്ചു. കവി സമ്മേളനവും ഇതിനോടനുബന്ധിച്ച് നടത്തി.
ജനശക്തി പബ്ലിക് സ്കൂളിൻ്റെ Arts Fest J P S Ignite two K twenty five August പതിമൂന്ന് പതിനാല് തീയതികളിൽ ആണ് നടന്നത്. ഇവിടെ ആ, മൂന്ന് ഹൗസുകളായി തിരിച്ചു നടന്ന ഈ മത്സരം ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ കവി മുരുകൻ കാട്ടാക്കട അവറുകളാണ്. അതിനുശേഷം ആ, ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മളൊരു കവിയരങ്ങ് ഇവിടെ സംഘടിപ്പിച്ചു. അതുപോലെ ആ കവിയരങ്ങിന് ശേഷം ഇവിടെ ഇന്നലെ രണ്ട് ദിവസം നടന്ന കലോത്സവത്തിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ kayamkulam ത്തിൻ്റെ ഏറെ ബഹുമാനിയായ M L A advocate U Prathibha നിർവഹിച്ചു. അതോടൊപ്പം തന്നെ അതിൽ ആ ചടങ്ങിൽ ആ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആ, പിന്നെ അമിതാക്ഷി ടീച്ചർ പങ്കെടുത്തു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഇവിടെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ആ, മികച്ച പ്രകടനമാണ് നമ്മുടെ കുട്ടികൾ ക- നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം ആ, ബോർഡ് പരീക്ഷയിൽ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ കഴിഞ്ഞ പത്തൊമ്പത് വർഷക്കാലം നമുക്ക് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. അതോടൊപ്പം തന്നെ പന്ത്രണ്ടാം ക്ലാസ്സിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്കോട് കൂടിയാണ് സയൻസ് ഗ്രൂപ്പിൽ kayamkulam ത്തെ പ്രമുഖ സ്കൂളുകളെയൊക്കെ തന്നെ പിന്നിലാക്കിക്കൊണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്കോട് കൂടി നമ്മുടെ സ്കൂൾ മുന്നിലിട്ടു. അതുപോലെ പത്താം ക്ലാസ്സിൽ സയൻസ് വിഷയത്തിന് നൂറിൽ നൂറ് മാർക്ക് നമ്മുടെ കുട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം കരസ്ഥമാക്കി. അതുപോലെ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾ, ആ, പിന്നെ യോഗ ചാമ്പ്യൻഷിപ്പിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് യോഗ ചാമ്പ്യൻഷിപ്പ് ജനശക്തി സ്കൂളിനാണ്. അതുപോലെ തന്നെ അബാക്കസിൽ ഇൻ്റർനാഷണൽ ലെവലിൽ പോയി പ്രൈസ് മേടിച്ചു. അതുപോലെ ആ, പ- പ- പ്രധാനമന്ത്രിയുടെ പരീക്ഷാ പേ ചർച്ചയിൽ ആ, സമീപ പ്രദേശത്തെ സ്കൂളുകളെയും K P K V school ഉൾപ്പെടെയുള്ള സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് നാൽപ്പത്തഞ്ച് പോയിന്റിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് മേടിച്ച് നമ്മുടെ സ്കൂൾ ഒന്നാം സ്ഥാനത്ത് കരസ്ഥമാക്കി. അതുപോലെ നാഷണൽ ലെവലിൽ പോയി യോഗ ചാമ്പ്യൻഷിപ്പ്, അങ്ങനെ ഏ, പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ച കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ് Janashakti public school.
Arts Fest J P S Ignite two K two five വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫികൾ advocate U Prathibha M L A വിതരണം ചെയ്തു. ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
മനോഹരമായ ഒരു നാട്ടില് ഭീകരാക്രമണം നടന്ന സ്ഥലമൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം വരും. നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയെട്ട് വർഷം പൂർത്തീകരിച്ചിരിക്കുന്നല്ലേ മക്കളെ? എഴുപത്തെട്ട് വർഷം പൂർത്തീകരിച്ച് ഇന്ത്യക്ക് എഴുപത്തെട്ട് വയസ്സായി അല്ലേ?
അപ്പൊ ഇന്ത്യ ഇന്നൊരു, ആ, നമ്മുടെ രാജ്യം ഇന്ന് ഒരു മുത്തശ്ശൻ മുത്തശ്ശി ഒക്കെ ആയി നിൽക്കുക അല്ലേ? പക്ഷേ ഭയങ്കര ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ രാജ്യം സാങ്കേതിക രംഗത്തൊക്കെ കൈവരിക്കുമ്പോഴും പാവപ്പെട്ട മനുഷ്യരുടെ എണ്ണം ക്രമാതീതമായി കൂടുകയാണ് എന്ന് ഒരു അപ്രിയ സത്യം, അസമത്വം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നൊക്കെയുള്ള അപ്രിയ സത്യങ്ങൾ നമ്മൾ പല യാത്രകളിലും, കേരളം പോലെയല്ല, പല യാത്രകളിലും മനസ്സിലാക്കും. ഞാൻ ജസ്റ്റ് പോയിട്ട് വന്നൊരു സമയത്തായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല അനുഭവങ്ങളും ഒപ്പം മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒട്ടേറെ അനുഭവങ്ങളും അവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ കണ്ട് അതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മറ്റൊരു അവസരത്തില്, ജനശക്തി സ്കൂളിൽ മറ്റൊരു അവസരത്തിൽ വരും. ഇന്റർ ഹൗസ് ആർട്ട് ഫെസ്റ്റ് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ അടിച്ചുപൊളി നടക്കുക അല്ലേ? പതിമൂന്നും പതിനാലും ഇന്ന് പതിനഞ്ചാം തീയതി ഗ്രീനും യെല്ലോയും റെഡും ഒക്കെ ആയിട്ട്. അപ്പൊ ഈ ഹൗസുകളെല്ലാം തമ്മിലുള്ള കോമ്പറ്റീഷൻ ആയിരുന്നോ? ആയിരുന്നോ? അവര് പറയട്ടെ, അവരുടെ സൗണ്ട് കേൾക്കട്ടെ. അമ്മ എവിടെ?
P T A president M Raghunath അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ആർ സജീവ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി കവി സമ്മേളനത്തിൽ പങ്കെടുത്ത കവികളെ ആദരിച്ചു. School manager C M Vijayan, president Rajeev Kumar, P T A vice president Bushra, trust secretary G Chandran Nair, vice chairman K Lakshmanan, joint secretary K Jayachandran Pillai, school vice principal P Lekha, school administrator Sindhu Santhosh, school leader Adithyan S, school vice captain Meenakshi, കലാമേളയുടെ general convener Seethalakshmi എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.